മുഹമ്മദ് നബിയുടെ 1497-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് മാന്നാർ പുത്തൻപള്ളി മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന നബിദിനാഘോഷങ്ങൾക്ക് തുടക്കമായി. കുരട്ടിക്കാട് മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ പതാക ഉയർത്തി. മാന്നാർ പുത്തൻപള്ളിയിൽ ജുമാ നിസ്കാരത്തിനും തങ്ങളുപ്പാപ്പായുടെ മഖാമിൽ നടന്ന പ്രത്യേക പ്രാർത്ഥനയ്ക്കും ശേഷം ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമിയും കുരട്ടിക്കാട് മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദിൽ ചീഫ് ഇമാം നിസാമുദ്ദീൻ നഈമിയും പതാക ഉയർത്തി. ജമാഅത്ത് കൗൺസിൽ ചെയർമാൻ ഇക്ബാൽ കുഞ്ഞ് ഹാജി, ജമാഅത്ത് president N A Rasheed, general secretary M A Shukkur, vice president M K Mirsad, joint secretary Abdul Kalam തറയിൽ പള്ളത്ത്, ട്രഷറർ ഷിയാദ് നാഥാംപറമ്പിൽ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എൻ എ സുബൈർ, വിവിധ സബ് കമ്മിറ്റി കൺവീനർമാരായ നൌഷാദ് നമ്പോക്കാവിൽ, നൌഷാദ് ഒ ജെ, സുലൈമാൻ കുഞ്ഞ് കുന്നേൽ, മുൻ ജമാഅത്ത് പ്രസിഡന്റുമാരായ മാന്നാർ അബ്ദുൽ ലത്തീഫ്, ടി കെ ഷാജഹാൻ, റഷീദ് പടിപ്പുരയ്ക്കൽ, പി എ ഷാജഹാൻ മാജ, എ എ കലാം എന്നിവരും ജമാഅത്ത് അംഗങ്ങളും പങ്കെടുത്തു. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി 26 മുതൽ ഒരു മാസക്കാലം മൗലിദ് പാരായണം നടത്തും. 29 മുതൽ കേരളത്തിലെ പ്രശസ്ത മതപണ്ഡിതരുടെ മതപ്രഭാഷണങ്ങൾ, 30, 31 തീയതികളിൽ മദ്രസ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങൾ എന്നിവ നടക്കും. സമാപന ദിവസമായ ഓഗസ്റ്റ് 6-ന് അന്നദാനം, നബിദിന റാലി, മത സാമൂഹിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുക്കുന്ന നബിദിന സമ്മേളനം, അവാർഡ് ദാനം, സർട്ടിഫിക്കറ്റ് വിതരണം എന്നിവയും നടക്കും. News bureau, Mannar.